വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ ലാഭം ഉണ്ടാക്കാനോ ഒന്നും ശ്രമിക്കരുത്. അതേപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനോ സ്വർണ്ണം എപ്പോൾ വിൽക്കണം എപ്പോൾ വാങ്ങണം അതിനൊന്നും നിങ്ങളിത് ഉപയോഗിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തം റിസർച്ച് നടത്തി നിങ്ങളുടേതായ തീരുമാനം നിങ്ങളെടുക്കുക. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് വീക്കിൽ ഏറ്റവും പ്രധാനം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരുന്നത് എത്രമാത്രം പ്രധാനപ്പെട്ട ഡേറ്റയാണെന്ന് നിങ്ങൾക്കറിയില്ല. കൺസ്യൂമർ പ്രൈസ് ഡേറ്റ കഴിഞ്ഞ പ്രാവശ്യം പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ കഴിഞ്ഞ ആഴ്ച അല്ല, അതിന് മുമ്പത്തെ ആഴ്ച വന്നു. ഈ കഴിഞ്ഞ ആഴ്ച വന്നത് നോൺ ഫാം പേറോൾ ഡേറ്റയും ജോബ്ലെസ് ക്ലെയിംസും അതേപോലെ തന്നെ അതിന് മുമ്പത്തെ ആഴ്ച ജി ഡി പി ഡേറ്റയും മറ്റുള്ളതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയാലോ, ഇതിൽ അതിലേക്കൊന്നും വരുന്നില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് അത്രമാത്രം പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും വരുന്നുണ്ട് കേട്ടോ. Four point two five percentage to four point five percentage റേറ്റിലാണ് ഇപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് ഏകദേശം ചാടി കളി കളിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലെവലിൽ ഇനി സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ള, പ്രത്യേകിച്ച് ഇന്ന് പോലും സ്വർണ്ണവില വീണ്ടും കൂടി. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില വലിയ രീതിയിൽ കുതിച്ചുയരാനായിട്ട് പോലും ഇവിടെ ഉയർന്നു. കാരണം ഡിമാൻഡ് ആ ഒരു ലെവലിലാണ്. സെൻട്രൽ ബാങ്കുകൾ ഭയങ്കരമായ രീതിയിലാണ് ബൈയിങ് ചെയ്ത് കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ത്യയിലായാലും ചൈനയിലായാലും സാധാരണ ജനങ്ങൾ ജ്വല്ലറികളിൽ നിന്ന് ഫിസിക്കലി ഗോൾഡ് വാങ്ങുന്നത് ഈ ഹൈ പ്രൈസ് ആയതുകൊണ്ട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ പത്ത് മാസത്തിൽ ഏറ്റവും കുറഞ്ഞ മാസമാണ്, അല്ലെങ്കിൽ വാങ്ങൽ കുറഞ്ഞ ഒരു മാസമായിരുന്നു ഇപ്പോൾ നമ്മൾ കടന്നു പോയത്. അപ്പോൾ താരിഫ് ഭയങ്കരമായ രീതിയിൽ എന്താണ് ഈ പ്രശ്നമാണ്. ഈ ചൈനയും കാനഡയും അങ്ങോട്ടും യു എസും ഇതിലൊക്കെ പാടെ ഞാൻ ആവർത്തന വിശദം ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു. അപ്പോൾ ഈ താരിഫ് അൺസർട്ടനിറ്റി കാരണം ഭയങ്കരമായ ഡിമാൻഡാണ് ഗോൾഡിന് കിടക്കുന്നത്. ഫെഡറൽ ഇനി ഒരു ഹോക്കി സ്റ്റാൻഡ് എടുക്കുമോ എന്നുള്ള ചിന്താഗതികളിലും ചില ആളുകളിൽ വരുന്നുണ്ട്. എന്നിട്ട് അത് വഴി സ്വർണ്ണവില വലിയ രീതിയിൽ പുൾ ബാക്ക് ഉണ്ടാകുമോ എന്നുള്ളതാണ്. അതായത് അത്രയും മാത്രം വലിയ, കാരണം R S I seventy six ആയി കാണിച്ചപ്പോൾ ഇനി സ്വർണ്ണവില തകർന്ന് തരിപ്പണമാവുമോ അല്ലെങ്കിൽ പുൾ ബാക്ക് ഉണ്ടാകുമോ എന്നുള്ള ചോദ്യമായിരിക്കും ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിലുണ്ടാകുന്ന കാര്യം. പ്രത്യേകിച്ച് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ മാത്രമല്ല കേട്ടോ, അടുത്ത ആഴ്ച പവൽ ടെസ്റ്റിമണിയും കൂടിയുണ്ട്. അപ്പോൾ അദ്ദേഹം എന്ത് സംസാരിക്കുന്നു എന്നുള്ളതൊക്കെ വളരെ പ്രധാനമാണ്. അപ്പോൾ ഇനി ഗോൾഡ് കൂടുമോ കുറയുമോ എന്നുള്ള ആംഗിൾ എവിടെ പോയ ആൾക്കാരാണല്ലോ ഇവർ റൂമിൽ നിന്ന് വേറെ റൂമിൽ പോകുമ്പോഴും. അപ്പോൾ ഗൈസ്, അപ്പോൾ പുറത്തിലാട്ടോ, റൂമിലുള്ളതല്ല. അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കൂടുമോ എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യയിൽ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസ്യൂമർ ഇപ്പോൾ പറയുന്നത് ഇങ്ങനെ പറയുമ്പോൾ പുറമ്പാക്ക് വെറുതെ പറഞ്ഞു പോകാതെ കൺസ്യൂമർ സ്ട്രോങ് ആയി വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില എന്താണ് ഇൻഫ്ലേഷൻ വലിയ നമ്പറിൽ വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില കൂടും, അല്ലെങ്കിൽ മറ്റേ അങ്ങനെ വരും, അങ്ങനെയൊക്കെ പറയാം. അപ്പോഴും എന്താ ഈ സ്വർണ്ണവില കരുതിയ പോലെ നടക്കാഞ്ഞാൽ പോയി കഴിഞ്ഞാൽ അത് പറയുന്നത് അപ്പോൾ ഇങ്ങനെ ഇനി ഫെഡറൽ ഇങ്ങനെ തീരുമാനം എടുത്തേക്കും കൺസ്യൂമർ പ്രൈസ് ഡേറ്റ അങ്ങനെ വന്നതുകൊണ്ട് അങ്ങനെ പറഞ്ഞാൽ ഈ ഒഴുക്കൻ മട്ടിലൂടെ പോകുന്ന രീതിയിലല്ല ഇന്ത്യയിൽ ഫോർകാസ്റ്റ് ചെയ്യാൻ പ്രതീക്ഷ കരുതുന്നത്. ഇന്ത്യയിൽ അതിൻ്റെ ഇന്ത്യയിലെ നയം വ്യക്തമാക്കുകയാണ്. ഇന്ത്യയിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരുമ്പോൾ, അതായത് പവലിൻ്റെ ടെസ്റ്റ് മണി വരുമ്പോൾ സ്വർണ്ണവില വീണ്ടും അടുത്ത റെക്കോർഡ് അല്ലെങ്കിൽ ഫ്രഷ് ന്യൂ ഹൈ വരുത്തിയേക്കും സ്വർണ്ണവില അടുത്ത ആഴ്ച. ഇപ്പം ആറ് കൺസിക്യൂട്ടീവ് വീക്സിൽ സ്വർണ്ണവില കുതിച്ചുയർന്നേക്കാണ്, ഉയർന്നേക്കാണ്. അപ്പോൾ അടുത്ത ആഴ്ചയും സെവൻത്ത് കൺസിക്യൂട്ടീവ് വീക്സിലും സ്വർണ്ണവില അടുത്ത ഹൈ, സോറി ഫോണിലേക്ക് ഫോൺ കോൾ വന്നാൽ അപ്പോൾ അടുത്ത ആഴ്ചയും എന്താണ് ഉയരും എന്നാണ്, ഉയരാൻ തന്നെയാണ് സാധ്യത. ഇപ്പോൾ ഉള്ളത് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചാണ് ഗ്രാമിന്. പവനിന്ന് നൂറ്റി ഇരുപത് കൂടി അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപതായി മാറിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച അറുപത്തിനാലായിരം ഗോൾഡ് കടന്നേക്കും, ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ രണ്ടായിരത്തി തൊള്ളായിരവും കടന്നേക്കും എന്നുള്ളതാണ് ഇന്ത്യൻ റിയലിന് പറയാനുള്ളത്. എന്തായാലും അടുത്ത അപ്ഡേറ്റ് ഇന്ത്യൻ റിയൽ നൽകുന്നതായിരിക്കും.